നമസ്കാരം. തിരുവിതാംകൂർ രാജകുടുംബമായിട്ടുള്ള ആദിത്യവർമ്മയാണ് ഇന്ന് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. ഏകദേശം 270 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു മഹാകുംഭാഭിഷേകം നടക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ.
നമസ്കാരം. അതെ. അതെ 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 അതെ.
എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് എന്റെയും ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ജീവിതകാലത്ത് നടക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹമാണെന്ന് കരുതുന്നു. അതിലേറ്റവും എനിക്ക് സന്തോഷമായിട്ട് തോന്നിയത് ഈ 3 താഴിക്കുടങ്ങൾ വെക്കുമല്ലോ, അതിലാദ്യത്തെ താഴിക്കുടത്തിൻ്റെ ഒരു ഭാഗം എനിക്കും വെക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിലെ 3 പിടി നെല്ല് നിറയ്ക്കാനും എനിക്ക് ഭാഗ്യമുണ്ടായി. ഒരു താഴികക്കുടത്തിൽ ഉദ്ദേശം ഒരു 24 23 കിലോ നെല്ല് കൊള്ളും. അത് ആദ്യത്തേത് മുഴുവൻ നിറച്ചിട്ടാണ് ഞാൻ താഴെ ഇറങ്ങിയത്. ഇനിയിപ്പോൾ 8-ാം തീയതി അഭിഷേകവും ബാക്കി കാര്യങ്ങളും എല്ലാം നടക്കുകയാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എത്ര വർഷത്തോളമായി തുടങ്ങിയിട്ട്?
ഇത് ഉദ്ദേശം എനിക്ക് തോന്നുന്നു സുപ്രീം കോടതി കേസ് വന്നപ്പോൾ തൊട്ട് ആ സമയത്ത് താഴിക്കുടം ഇളക്കിയതാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ കാരണങ്ങളുകൊണ്ട് താമസിച്ച് താമസിച്ച് പോയി. അവസാനം ഭഗവാൻ നിശ്ചയിച്ചത് ജൂൺ 8-ആണ്. അന്ന് തന്നെ അത് എല്ലാ ഐശ്വര്യങ്ങളും കൂടെ നമ്മുടെ നാട്ടിലും നാട്ടുകാർക്കും എല്ലാ ഐശ്വര്യങ്ങളും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ കുംഭാഭിഷേകത്തിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചടങ്ങുകളാണ് നടക്കുന്നത്?
ചടങ്ങുകൾ തന്ത്രി മെയിന് ഈ 3 താഴിക്കുടം അഭിഷേകം, പിന്നെ ഭിക്ഷുസേനൻ്റെ പുനഃപ്രതിഷ്ഠ കടു സർക്കിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ തിരുവമ്പാടിയിൽ അഷ്ടബന്ധ കലശവും ഉറപ്പിക്കലും നടക്കുന്നുണ്ട്.
വലിയൊരു ആഘോഷമായിട്ട് തന്നെയാണ്.
വലിയ ക്ഷേത്രത്തിൽ ഒരു എന്തായാലും വലിയൊരു അടുത്തൊരു സ്റ്റെപ്പിലോട്ട് മൂവല്ലേ, ഒരു പൂർണ്ണതയിലോട്ട് വരികയല്ലേ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഈ അപൂർണതയല്ലേ ഈ താഴിക്കുടം ഇല്ലയെന്ന് കാണുമ്പോൾ തന്നെ ശ്രീകോവിലിൻ്റെ മുകളിൽ കാണുമ്പോൾ ഒരു ന്യൂനതയാണ്. ഇപ്പോൾ അത് 3 താഴിക്കുടമായിട്ട് ഇപ്പോൾ വെളിയിൽ നിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടോ?
ഓൾമോസ്റ്റ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്.
പൂർത്തിയായിട്ടുണ്ട്. എത്രത്തോളം ഭക്തരെ പ്രതീക്ഷിക്കുന്നുണ്ട്?
അതിപ്പോൾ ഈ രാവിലെ എനിക്ക് തോന്നുന്നു 6:30 കഴിഞ്ഞാൽ പിന്നെ ദർശനമില്ല. അപ്പോൾ ആ സമയത്തുള്ളവർക്ക് മാത്രമേ എനിക്കൊന്ന് കാണാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഭക്തർ എന്തായാലും നല്ലോണം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഈ വടക്കും തെക്കും സൈഡിൽ നിന്നാലേ കാണാനൊക്കൂ. പിന്നെ പടിഞ്ഞാറ് കുറച്ച് പേർക്ക് എന്തായാലും കാണാം. കിഴക്കേ സൈഡിൽ നിന്നാൽ കാണാൻ പറ്റില്ല.
അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ അകത്ത് നിൽക്കുന്ന നമ്മുടെ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും.
Subscribe to One India and never miss an update.